കേരളത്തിൽ എക്കാലവും ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് തൃശൂർ ജില്ലയിലെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം വിശ്വാസികൾ എത്തിച്ചേരുന്ന ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണിത്. ഗുരുവായൂർ ഒരു ആത്മീയ കേന്ദ്രം മാത്രമല്ല, ഹിന്ദു വിവാഹങ്ങളുടെ പുണ്യകേന്ദ്രം കൂടിയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ കുടികൊള്ളുന്ന ഇടമാണ് ഗുരുവായൂർ. ഭക്തവത്സലനാണ് ഭഗവാൻ. വസുദേവരും ദേവകിയും ദ്വാരകയിൽ വെച്ച് പൂജിച്ച വിഗ്രഹമാണ് ഇവിടെയുള്ളതെന്നാണ് ഐതിഹ്യം. ദേവഗുരുവായ ബൃഹസ്പതിയും ശിഷ്യനായ വായുദേവനും ചേർന്നാണ് ഗുരുവായൂർ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത്. ദിവസേന 12 സമയത്തും 12 ഭാവങ്ങളാണ് ഗുരുവായൂരപ്പന്. ഹിന്ദു പാരമ്പര്യത്തിൽ വിവാഹം ഏറ്റവും പവിത്രമായ സംസ്കാരങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഏകദേശം നൂറുകണക്കിന് വിവാഹങ്ങളാണ് വിശേഷ മുഹൂർത്തങ്ങളുള്ള ദിനങ്ങളിൽ നടക്കാറ്. ഭൂലോക വൈകുണ്ഠം എന്നറിയപ്പെടുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തിയാൽ ദീർഘകാല ദാമ്പത്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. അവിടെ വെച്ച് വിവാഹം നടക്കുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദിവ്യാനുഗ്രഹത്തിന് കീഴിൽ ഒരു ജീവിതയാത്ര ആരംഭിക്കുകയാണ്. ഭക്തർക്ക് ഗുരുവായൂരിൽ വിവാഹം കഴിക്കുന്നത് വെറുമൊരു ഔപചാരിക സന്ദർഭം എന്നതിലുപരി ആത്മീയ അടുപ്പം സൃഷ്ടിക്കുന്ന ഒരു അനുഭവമാണ്. ഗുരുവായൂരപ്പന്റെ സന്നിധിയിൽ വിവാഹം കഴിക്കുന്നത് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്നും വിവാഹ ജീവിതം സന്തോഷകരമാവുകയും ദാമ്പത്യത്തിൽ ഐക്യത ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ചാണ് വിവാഹമെങ്കിലും വിവാഹം കഴിഞ്ഞാൽ നവദമ്പതികൾക്ക് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ പറ്റില്ല. അതിനാൽ വിവാഹത്തിന് മുന്നേ തന്നെ ഭഗവാനെ തൊഴുത് അനുഗ്രഹം തേടിയിട്ടാണ് വധൂവരന്മാർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള വിവാഹ മണ്ഡപത്തിൽ പ്രവേശിക്കുക. ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരങ്ങളും ഇവിടുത്തെ ഐതിഹ്യങ്ങളും അനുസരിച്ചാണിത്. താലി കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിന് പുറത്തു നിന്നാണ് വധൂവരന്മാർക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കുക. പിന്നീട് എപ്പോൾ വേണമെങ്കിലും സാധാരണ പോലെ ക്ഷേത്രത്തിൽ വരുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും വിലക്കുകളൊന്നുമില്ല. വിവാഹം നടക്കുന്നതിന് മുൻപ് ദമ്പതികളും അവരുടെ കുടുംബാംഗങ്ങളും ഗുരുവായൂരപ്പനോട് അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാറുണ്ട്. ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ വരൻ വധുവിന്റെ താലി കെട്ടി വിവാഹ ചടങ്ങ് ആരംഭിക്കുന്നു. ഇത് ഭാര്യ ഭർത്താക്കന്മാരുടെ നിയമപരമായ ഐക്യത്തെ പ്രതിനിധീകരിക്കുന്നു. പരസ്പരം സ്വീകരിക്കുന്നതിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമായി ദമ്പതികൾ മാലകൾ കൈമാറുന്നു. ഭാവിയിലെ സമൃദ്ധിയും സന്തുഷ്ടവുമായ ജീവിതത്തിനായി ദിവ്യ അനുഗ്രഹങ്ങൾ തേടാനുള്ള പ്രാർത്ഥനകളോടെയാണ് ചടങ്ങ് അവസാനിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിലെ മണ്ഡപത്തിൽ വെച്ചാണ് വിവാഹം നടത്തുന്നത്. ഗുരുവായൂരിലെ വിവാഹം വളരെ ലളിതമായാണ് നടത്താറുള്ളത്. ആധുനിക വിവാഹങ്ങൾ ആഡംബരത്തിന്റെ കുട ചൂടുമ്പോൾ ഗുരുവായൂരിലെ വിവാഹം ലളിതവും വിശുദ്ധിയോടെയും ആഘോഷിക്കുന്നു. ആചാരങ്ങളിലും ആത്മീയതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിവാഹങ്ങൾ അർത്ഥവത്താക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഈ ലാളിത്യം ആകർഷിക്കുന്നു.
ഗുരുവായൂർ കേരളത്തിന്റെ സമ്പന്നമായ പൈതൃകത്തിന്റെ പര്യായമാണ്. ഇവിടെ നടക്കുന്ന വിവാഹങ്ങൾ വളരെ പരമ്പരാഗതമാണ്. ക്ഷേത്രത്തിലെ വിവാഹങ്ങൾ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും പിന്തുടരുന്നതിനാൽ അവയെ സമ്പന്നമായ ഒരു സാംസ്കാരിക കാര്യമാക്കി മാറ്റുന്നു. പരമ്പരാഗത കേരള വിവാഹ വസ്ത്രം മുതൽ സംസ്കൃതത്തിൽ ജപിക്കുന്ന ആചാരങ്ങൾ വരെ മുഴുവൻ ചടങ്ങും ഈ പ്രദേശത്തിന്റെ സാംസ്കാരിക സൗന്ദര്യത്തെ ഉൾക്കൊള്ളുന്നു. വിവാഹത്തിന് തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീങ്ങാനും ദീർഘസുമംഗലിയായിരിക്കാനും ഗുരുവായൂരിൽ വിവാഹം കഴിക്കുന്നത് ഉത്തമമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വിവാഹശേഷം വർഷം തോറുമോ മാസം തോറുമോ മുടങ്ങാതെ ഗുരുവായൂർ ദർശനം നടത്തുന്ന ദമ്പതിമാരുണ്ട്. ഗുരുവായൂരിലെ കൃഷ്ണനാട്ടം വഴിപാട് വളരെ പ്രസിദ്ധവും ഫലസിദ്ധിദായകവുമാണ്. വിവാഹ തടസ്സം മാറുന്നതിനും സന്താനസിദ്ധിക്കും ധാരാളം പേർ കൃഷ്ണനാട്ടം വഴിപാടായി നടത്താറുണ്ട്. കൂടാതെ ഭഗവാന്റെ ദീപാരാധന തൊഴുന്നത് ദാമ്പത്യ വിജയത്തിനും പ്രണയസാഫല്യത്തിനും ഉത്തമമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.